നമസ്കാരം. മുംബൈയിലെ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഇടമാണ് ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള തിലക് പാലം. ഈ പാലത്തിന് കാലപ്പഴക്കത്തെ തുടർന്നുണ്ടായ കേടുപാടുകൾ അടുത്തിടെ കണ്ടെത്തുകയുണ്ടായി. ഇതേ തുടർന്ന് മുംബൈയിലെ ദാദറിൽ ഇരട്ട കേബിൾ സ്റ്റേഡ് പാലം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പഴയ പാലത്തിന് സമാന്തരമായാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ പുരോഗമിച്ചു വരികയാണെന്ന് ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രസ്താവിക്കുന്നു. നൂറു വർഷത്തിലേറെയായി മുംബൈയിലെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമായിരുന്നു തിലക് പാലം. ഇതിന് പകരമായാണ് പുതിയ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ് തിലക് പാലം നിർമ്മിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാലത്തിന്റെ ഘടനാപരമായ അവസ്ഥ സംബന്ധിച്ച വിലയിരുത്തൽ നടത്തുകയുണ്ടായി. ആ വിലയിരുത്തലിൽ പാലത്തിന്റെ അവസ്ഥ മോശമാണെന്ന് കണ്ടെത്തുകയുണ്ടായി. ഇതേ തുടർന്നാണ് ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ പുതിയ പാലം നിർമ്മിക്കാനുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അത് പ്രവർത്തനക്ഷമമായതിനു ശേഷം മാത്രമേ പഴയ ഘടന നീക്കം ചെയ്യുകയുള്ളൂ. അതിനാൽ തന്നെ പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതുവരെ പഴയ പാലം തന്നെയാകും ഉപയോഗിക്കുക. വരാനിരിക്കുന്ന പുതിയ പാലത്തിന് അറുന്നൂറ് മീറ്ററാണ് നീളമുണ്ടാവുക. വാഹനങ്ങൾക്ക് ആറു വരി പാതകളുമുണ്ടാകും. പുതിയ പാലത്തിന്റെ ശേഷി ആറു വരികളായി ഉയർത്തുന്നത് കൂടാതെ കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായ കടന്നുപോകൽ ഉറപ്പാക്കുന്നതിന് കാൽനട നടപ്പാതകളും ഉൾപ്പെടുത്തുന്നുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായാണ് നിർമ്മാണം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇരട്ടപ്പാലങ്ങളിൽ ഓരോന്നിനും പതിനാറ് ദശാംശം ഏഴ് മീറ്റർ വീതിയുണ്ടാകും. പുതിയ പാലത്തിന്റെ രൂപകൽപ്പന കൂടുതൽ ട്രക്കുകളും ഹെവി വാഹനങ്ങളും ഒരേ സമയം കടന്നുപോകാൻ അനുവദിക്കും. ബി എം സിയും Maharashtra rail infrastructure development corporation അഥവാ എം ആർ ഐ ഡി സിയും സംയുക്തമായാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഈ പദ്ധതിക്കായുള്ള ആകെ ചിലവ് മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയാണ്. പുതിയ പാലത്തിന്റെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സാധ്യമാക്കുന്ന പാലത്തിന്റെ ഭാഗത്തിന് മൂന്ന് വരികളാകും ഉണ്ടാവുക. ഇതിലൂടെ ഇരു ദിശകളിലേക്കും ഗതാഗതം സാധ്യമാകും. ആദ്യ ഭാഗം പൂർത്തിയായി കഴിഞ്ഞാൽ പഴയ തിലക് പാലം പൊളിച്ചുമാറ്റും. അതിനുശേഷമാകും പുതിയ പാലത്തിന്റെ രണ്ടാം പകുതി നിർമ്മിക്കുക. രണ്ടാം ഘട്ടം നിർമ്മാണം ആരംഭിച്ച ശേഷം പതിനെട്ട് മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അങ്ങനെ രണ്ടാം ഘട്ടം കൂടി പൂർത്തിയാകുന്നതോടെ ആറുവരി പാതകൾ ഉൾപ്പെട്ട മുഴുവൻ പാലം പണിയും പൂർത്തീകരിക്കപ്പെടും. പാലത്തിന്റെ മുഴുവൻ പണിയും രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ സാധ്യമാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
നിലവിൽ പുതിയ പാലത്തിന്റെ അടിത്തറ പണിയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. സൂപ്പർ സ്ട്രക്ചറിന്റെയും ഗർഡർ ലോഞ്ചിങ്ങിന്റെയും ജോലികൾ പുരോഗമിച്ചു വരികയാണ്. ദാദറിലെ നൂറ്റാണ്ട് പഴക്കമുള്ള തിലക് പാലത്തിനു പകരം ആധുനിക ആറുവരി ഇരട്ട കേബിൾ സ്റ്റേ പാലം നിർമ്മിക്കുന്നതോടെ മുംബൈ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു പ്രധാന അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് ആരംഭമായിരിക്കുന്നത്. തിരക്കേറിയ ദാദർ മേഖലയിലെ ഗതാഗതക്കുരുക്ക് ഗണ്യമായി ലഘൂകരിക്കാനും കിഴക്ക് പടിഞ്ഞാറ് കണക്ടിവിറ്റി മെച്ചപ്പെടുത്താനും പുതിയ പാലത്തിന്റെ വരവ് ഏറെ സഹായകമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.